ബന്ദി മോചനത്തിന് വേണ്ടി കരാറുണ്ടാക്കി വെടിനിർത്തൽ നയമൊക്കെ നടപ്പിലാക്കുകയായിരുന്നു ഇസ്രയേൽ നേരത്തെ ഒന്ന് അടങ്ങിയതെന്ന് പറയാം. പക്ഷേ എല്ലാ നിയമങ്ങളും പതിവ് പോലെ കാറ്റിൽ പറത്തി ഇസ്രയേൽ കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും അവരുടെ യഥാർത്ഥ സ്വഭാവം എടുത്തു കാണിക്കുകയാണ്. വീണ്ടും ഇസ്രയേൽ ഗാസയിൽ അവരുടെ നരയാട്ട് തുടങ്ങിയിരിക്കുകയാണ്. ഇതിനെ തുടർന്ന് ബന്ദികളെ വിട്ടു നൽകാതെ ശക്തമായാണ് ഹമാസ് പോരാളികൾ ഇതിനെതിരെ നിലകൊണ്ടിരുന്നത്. ഈ സാഹചര്യത്തിനിടയിൽ കഴിഞ്ഞ ഒരാഴ്ചയായി സർക്കാർ കൈക്കൊണ്ട വിവാദ നടപടികളിലേക്ക് പൊതുജനശ്രദ്ധ തിരിയുന്ന സാഹചര്യത്തിൽ ഗാസയിൽ ബന്ദികളാക്കിയ ഇസ്രയേലുകളുടെ മേലുള്ള രാജ്യത്തിന്റെ ശ്രദ്ധ നഷ്ടപ്പെടുന്നുവെന്ന് ആരോപിച്ചിരിക്കുകയാണ് പ്രസിഡന്റായ ഐസക് ഹെർസോഗ്. ബന്ദികളുടെ വിഷയം ഇത്ര പെട്ടെന്ന് മുൻഗണനാ പട്ടികയിലും വാർത്തകളിൽ നിന്നും ഇല്ലാതായത് എന്നെ വളരെയധികം ഞെട്ടിച്ചിരിക്കുകയാണ്. ഇതെങ്ങനെയാണ് യഥാർത്ഥത്തിൽ സാധ്യമാവുക? ടെല്ലവീവ് സർവകലാശാലയിൽ പ്രതിരോധ മന്ത്രാലയ പുനരധിവാസ വകുപ്പിന്റെ ആദ്യ അന്താരാഷ്ട്ര സമ്മേളനത്തിൽ സംസാരിക്കവെയാണ് അദ്ദേഹം ഇത് തുറന്നു പറഞ്ഞത്. ഈ മുഴുവൻ സമയത്തും ഒരു രാഷ്ട്രം എന്ന നിലയിലും തീർച്ചയായും ഒരു ഭരണ സംവിധാനം എന്ന നിലയിലും ബന്ദികളെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളുമായും നാം മുന്നോട്ട് പോകേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്.